നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ലോകം വീണ്ടും ഒരു യുദ്ധ ഭീതിയിലേക്ക് നീങ്ങുകയാണ്. ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അവർ തമ്മിലുള്ള, ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള വാഗ്വാദങ്ങൾ തുടരുന്നതിനിടയിലാണ് ഇന്ന് പുലർച്ചെ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വലിയ വ്യോമാക്രമണം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും നടന്നത്. 13 കേന്ദ്രങ്ങളിലാണ് ഇസ്രയേൽ ഇത്തരത്തിൽ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ റവല്യൂഷണറി ഗാർഡ് തലവൻ ഹൊസൈൻ സലാമിയും അതോടൊപ്പം ഇറാന്റെ സൈനിക മേധാവി മുഹമ്മദ് ഖലാമിയും കൊല്ലപ്പെട്ടു എന്നാണ് വിവരങ്ങൾ വരുന്നത്. മാത്രമല്ല, നിരവധി സൈനികർ ഇതിനകം ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തങ്ങളുടെ പൗരന്മാർക്ക് സുരക്ഷിതമായ താവളങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇടങ്ങളിലേക്ക് മാറണമെന്ന നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും കനത്ത വ്യോമാക്രമണം ഇറാനുമേൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും രാജ്യം അല്ലെങ്കിൽ ഇറാൻ വലിയ രീതിയിൽ തിരിച്ചടിക്കും എന്ന രീതിയിൽ തന്നെയാണ് അവരുടെ പ്രതികരണങ്ങൾ വരുന്നത്. പ്രധാനമായും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് തങ്ങൾ ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയെന്നാണ് ഇസ്രയേൽ പറയുന്നത്. എന്തായാലും ലോകം വീണ്ടും ഒരു യുദ്ധഭീതിയിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. പല രാജ്യങ്ങളും ഇതിനകം തന്നെ ഈ ഒരു ആക്രമണത്തെ അപലപിച്ചും പിന്തുണച്ചും രംഗത്ത് വരുന്ന കാഴ്ചയും കാണുന്നുണ്ട്. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നറിയാതെ അടുത്ത പ്രത്യാക്രമണം ഉണ്ടാവുമോ എന്ന ഭീതിയിലൊക്കെയാണ് ലോകം നിൽക്കുന്നത്.